അങ്ങനെ ഗൈസ് നമ്മൾ നേരെ ചന്തക്കുന്ന് എത്തിട്ടോ. ഉമ്മാനി ഉമ്മമാനി ഫ്രണ്ടിൽ ഇരുത്തിക്കാണ്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ പോവാ. വരി വരി വരി. ഉമ്മമാനെ പിടിച്ചമ്മ. പണിക്കാരുമില്ല, ഒരു വർക്ക് കഴിഞ്ഞ് പോയിക്കണെന്നാ തോന്നുന്നത്. ഇമ്മാനി ഇമ്മമാനി ഇതിപ്പോ ആദ്യമായിട്ടാണ് കാണിക്കണത്. എന്താണ് ഇവിടുത്തെ മട്ടെന്ന് രണ്ടാൾക്കും അറിയില്ല. പക്ഷെ കണ്ടപ്പോ അന്തം വിട്ട് നിക്കണുണ്ട്.
ഞാൻ കരുതിയത് എന്താ പൊട്ടോന്ന്.
പൊട്ടല്ല, അത് അങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കണതാണ്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഗായ്സ്, ഞങ്ങളെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. ഗായ്സ്, പനിയൊക്കെ മാറി ഇപ്പൊ ഏകദേശം ഒന്ന് ഉഷാറായി വരികയാണ്. അനു ഇവിടെ ഇല്ല. അനു വളാഞ്ചേരിയിൽ എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടി പോയതാണ്. കഴിഞ്ഞ വീഡിയോസ് ഇട്ടിൽ പറഞ്ഞിനി ആ വളാഞ്ചേരിയിൽ നിന്ന് സ്കൂളിൽ നിന്നിട്ട് ആരൊക്കെ ഓനെ കണ്ടു എന്നൊക്കെ. അപ്പൊ കണ്ടു പറഞ്ഞപ്പോ ഉമ്മമ്മ എല്ലാരും ഇമ്മമാനിയൊക്കെ ഒന്ന് അങ്ങോട്ട് വിളിക്കുന്നുണ്ട് കാണാൻ.
ആ, ആയിക്കോട്ടെ, നമ്മൾ പോവുക.
ആ, അങ്ങോട്ട് പോവുക. അപ്പൊ ഗായ്സ്, മലപ്പുറം ഒക്കെ കഴിഞ്ഞിട്ടാണ് എനിക്ക്.
ഈ വാളാഞ്ചേരി പറഞ്ഞ സ്ഥലം എവിടെയാടാ?
ആ, മലപ്പുറം
പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ട് വളാഞ്ചേരി.
ആണോ? ആ, അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ മൂന്നാളും പാടെ മാറ്റി ഇറങ്ങിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗൈസ്, നമ്മളെ ബിസിനസ് തുടങ്ങിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെ ഇക്കാരം. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടാണ്, രണ്ട് വീഡിയോ ഇട്ടീനി, രണ്ട് വീഡിയോ ഇട്ടാണ്. അപ്പൊ ഉമ്മയും ഇമ്മമ്മയും കുറെ നാളായി പറയണേ അവിടെ വർക്കൊക്കെ ഇപ്പൊ നടക്കണുണ്ടോ, അതായത് അതിന്റെ കാര്യങ്ങളൊക്കെ എനിക്കും എന്റെ അനിയനൊക്കെ കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഇമ്മാക്കും ഉമ്മമാക്കും ഒന്നും വലുതായിട്ട് അതിന്റെ കാര്യങ്ങളൊന്നും അറിയലില്ല. അപ്പോൾ ഓലിങ്ങനെ ചോദിക്കലുണ്ട്, എന്താണ് നമ്മളെ പണി, അതായത് പൈസ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, എന്താ ഇപ്പൊ അതിന്റെ പണി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ടാളോടും പറഞ്ഞു പണിയൊക്കെ അതേപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാനും ഇമ്മമാനും കൊണ്ടുപോയിട്ട് നമ്മളെ പണി ഇപ്പൊ ഏകദേശം എവിടത്തായി അത് ഇതാ ഇങ്ങളെയും പാടൊന്ന് അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഗൈസ് ഇപ്പൊ അങ്ങോട്ട് പോകുകയാണ്. പോകണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കോമഡിയാണ്. കാരണം നമുക്ക് വണ്ടിയില്ല, വണ്ടി പേരിന് വണ്ടി ഉണ്ട് ഗൈസ്. ഇതൊക്കെ ഒന്ന് രണ്ട് പോരാത്തിന് നമുക്ക് എന്താ ഇപ്പൊ ഉള്ളത്?
എന്താ അതിന്റെ പേര്? കാറ്.
ആ, ഒരു കാറും പാടുണ്ട്. അപ്പൊ ഗൈസ് കാറ് നമുക്ക് ആർക്കും ഓട്ടാൻ അറിയില്ല. പിന്നെ കാറ് വർക്ക്ഷോപ്പിലുമാണ്.
എന്നല്ല, ഓട്ടാൻ അറിഞ്ഞാലിപ്പോ അത് അവിടുന്ന് കിട്ടിയിട്ട് വേണ്ടേ? അത് നന്നാക്കല്ലേ.
ആ, അവിടുന്ന് കിട്ടാൻ നാളെ കിട്ടും പറഞ്ഞേ ഗൈസ്.
ആ, എന്നിട്ടോ എന്നിട്ടോ കൊണ്ടിട്ട്
പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ, അതാ ഞാൻ പറഞ്ഞത്, കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ വണ്ടി എന്ന് ഇറങ്ങുക, വണ്ടി എന്ന് ഇറങ്ങാൻ പറയുന്നുണ്ട്. ഗൈസ് നാളെ വണ്ടി ഇറങ്ങണേ ഇക്കാരം. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഉണ്ടാവും. ഇനിയിപ്പോ പഠിച്ചാൻ പോണൊക്കെ ഉണ്ടാവും. പിന്നെ 2 ദിവസമായിട്ട് കമ്പനിക്കാരന്റെ വണ്ടി ഉണ്ടായിനി. അപ്പൊ അതിമ്മ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്റ്റാറിംഗ് ഒക്കെ പിടിച്ച് തിരിച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഓട്ടാൻ പഠിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് രണ്ട് സ്കൂട്ടി ഉണ്ടെന്ന് പറഞ്ഞ്, ഒരു ബൈക്ക് ഒരു സ്കൂട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഗൈസ് ഞാൻ ആകെ ഒരുത്തനുള്ളൂ. ഇനിയിപ്പോ നമുക്ക് കഴിയുമ്പോൾ വണ്ടിമ്മ പോക്കെടുക്കൂല. പിന്നെ ഉമ്മമ്മ പറഞ്ഞു മൂന്നാൾക്ക് വണ്ടിമ്മ പോവാന്ന് പറഞ്ഞില്ലേ.
പോകാന്ന് പറഞ്ഞു പറഞ്ഞിട്ട് കാര്യല്ലേ, മറ്റോല് കണ്ടാ കുടുങ്ങിയില്ലേ.
ഈ മറ്റോലി എന്ന് പറയുന്ന ഗൈസ് പോലീസിനെയാണ് മറ്റോലി അറിയണത്. ആ പറഞ്ഞ നേരാണ്. പിന്നെ ഗൈസ് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ കരുതി. പക്ഷേ ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് മാത്രം 400 റുപ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും പാടെ ഏകദേശം ഒരു 1000 റുപ്യേന്റെ അടുത്താവെന്ന് പറഞ്ഞു.
1000 ഉറുപ്പ്യ ആവും. അത് കുറച്ചു നേരം നിൽക്കുകയാണെന്ന് വെച്ചാലോ വെയിറ്റിങ്ങും കൊടുക്കണ്ടേ?
ആ ആ
1000 തന്നെ.
1000 തന്നെ ആകും. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് ഇപ്പോൾ ചാത്തമുണ്ട് ഏറ്റവും മൂന്നാളെ വെച്ചിട്ട് അങ്ങനെ പോയിട്ട് പിന്നെ ബാക്കി ഗൈസ് നമ്മൾ ബസ്സിന് പോകാനാണ് വിചാരിച്ചിരിക്കുന്നത്. ബസ്സിന് പോയിട്ടൊക്കെ ഏകദേശം കുറേ നാളായിട്ടോ. എനിക്ക് തോന്നുന്നു ഗൈസ് ഞാൻ സ്കൂളിൽ പഠിച്ച ആ ഒരു ടൈമാണ് ഞാൻ ലാസ്റ്റ് ബസ് കയറിയത്. നമ്മളെ കയ്യിൽ വണ്ടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് ഞാൻ ഇതുവരെ ബസ് കയറിയിട്ടില്ല അല്ലേ?
കാറിൻ്റെ ഗതികേട് വന്നിട്ടില്ല. എന്താ വണ്ടിയുണ്ട്.
എന്നിട്ടില്ല, വണ്ടിയുണ്ട്.
അപ്പം പിന്നെ
അതുകൊണ്ട് എന്നാ അമ്മ അങ്ങനെ പോവല്ലേ? ഇമ്മ അവിടെ ബസ്സിന്റെ കാര്യം പറഞ്ഞപ്പത്തിന് ഗൈസ് ഇമ്മ അവിടെ ഓക്കാനും വരുന്നുണ്ട്. ഉമ്മാക്ക് ഛർദി എന്നൊക്കെ പറയണത്. ഇമ്മമാക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം തന്നെയല്ലേ അല്ലേ?
എന്തായാലും കണ്ട് പറഞ്ഞിട്ട് തരില്ല. ഇപ്പൊ നിലമ്പൂർക്കൊക്കെ പോയി, കാരണം കുറേ കാലമായില്ലേ പോയിട്ട്. നാള് പിന്നെ കാറിൽ പോകുന്നിട്ട് ശ്രദ്ധിച്ചൊന്നുമില്ല നിലമ്പൂരിന്ന് പൂക്കോട്ടും പാടത്തുനിന്ന്.
ആ.
ഇല്ല, ശ്രദ്ധിച്ചൂലാന്ന് കരുതണ്.
കരുതില്ലെന്ന് കരുതണ്, എന്താണെന്ന് അറിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് ബസ്സിന്റെ ടൈമും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങോട്ട് പോയി നോക്കാം, കിട്ടണ ബസ്സിനായിട്ട് പോവാ. എന്താണോ കാര്യം?
ഞാൻ ചന്തക്കുന്ന് ചെന്ന് ബസ് ഇറങ്ങാം.
ആ, എന്നിട്ട്
നിങ്ങൾ രണ്ടാളും ബൈക്കുമ്പോ പോര്.
ആ, എന്നിട്ട് വേണം ഉമ്മമാരെ തപ്പി അങ്ങനെ നടക്കാന് അല്ലേ?
ഇല്ല, ചന്തക്കുന്ന് സ്റ്റാൻഡിൽ ഇറക്കി തരാൻ പറഞ്ഞാൽ ബസ് തരുള്ളൂ.
എന്താണ് എല്ലാരും പോവാണ്ടാകുമ്പോ എല്ലാരും ഒപ്പട് പോവാ.
ഓലോട് പറഞ്ഞാൽ ഇറക്കി തരുമോ?
ആ, ഇറക്കി തരായി ഒന്നില്ലോല്ലേ. എല്ലാവരും വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചാണ് പോവാ. എന്നാ പിന്നെ പോക്കും വരവും എല്ലാം പാടെ ഒപ്പണ് കഴിയൂലേ? ഇനിയിപ്പോ ഉമ്മമാനെ കഴിച്ച് നമ്മളവിടെ എത്തി ഉമ്മമാനെ തപ്പി ഇറക്കേണ്ടി വരും. വെറുതെ എന്തിനാ?
ആവശ്യമില്ല. അപ്പൊ ബൈക്ക് ഇങ്ങോട്ട് പോരുമ്പോ കെട്ടിയാണെങ്കിൽ നമുക്ക് രാത്രി പോരാൻ കെട്ടിയാണെങ്കിൽ നമുക്ക് ബൈക്കുമ്പോ പോരും ചെയ്യും.
ഉമ്മ പറഞ്ഞ കഴിച്ച് നല്ലൊരു പരിപാടിയാണ്. പക്ഷെ ഇമ്മമാനെ ഇപ്പൊ ഒറ്റക്ക് ബസ്സിൽ വിടാന്
നിങ്ങൾ ബസ് കയറ്റി തന്നാൽ ചന്തക്കുന്ന് ഇറക്കി തരാൻ സ്റ്റാൻഡ് പോലെ എവിടെ കോഴിക്കോട് ആണെങ്കിൽ കൊണ്ട് ഇറക്കി തരും.
ആണോ?
ഓ, ഓലെ ഏൽപ്പിച്ചാൽ മതി.
അങ്ങനെ ആക്കണം അമ്മ എന്നാ.
ചന്തക്കുന്ന് സ്റ്റാൻഡിൽ ഇറക്കി വേണ്ട.
ഇമ്മാക്ക് ധൈര്യം പോരെ ഗൈസ്. പണ്ടത്തെ വായിക്കല്ല ഉമ്മമ്മ. ഉമ്മമ്മ അവിടുന്ന് സോഡിയം തെറ്റി എങ്ങോട്ടേലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉമ്മമാനെ തരേണ്ടി വരും.
ഇല്ലാന്ന്.
ആ, എന്നാലും ബാ, നമുക്ക് എല്ലാവർക്കും ബസ്സിനാണ് പോവാ. എന്നാ പിന്നെ ആ ഒരു ഇതോടെ കഴിഞ്ഞു.
പിന്നെ ഇങ്ങോട്ട് രാത്രി ആകുമ്പോ എന്താ ഓട്ടോറിക്ഷ വണ്ടി?
ഇല്ല, ബസ് ഉണ്ടാവേ. രാത്രി ഇങ്ങോട്ട് ബസ് ഉണ്ടാവുമല്ലോ.
ആ, പത്ത്.
പിന്നെ നമുക്ക് പാലിൽ ഇറങ്ങിയിട്ട് ഓട്ടോറിക്ഷ എങ്ങനെയെങ്കിലും വരാം. എന്നാ ഗൈസ് നമ്മൾ പെരീന്ന് ഇറങ്ങാണ്. ഈ വണ്ടി നമുക്ക് അങ്ങോട്ട് ചാത്തമുണ്ടക്ക് പോവാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഞങ്ങളെ സ്വന്തം നാടായ ചാത്തമുണ്ട അങ്ങാടിയിൽ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇല്ലമ്മ ബസ് കാത്തിരിക്കുകയാണ്. ഉമ്മമ്മ ബസ് എപ്പോഴാന്ന് വല്ലതും അറിയോ? ഇല്ലല്ലോ.
എപ്പോഴാന്ന് അറിയില്ല.
ഗൈസ് 3:45 ഒരു ബസ് ഉണ്ട് എന്നാ പറഞ്ഞത്. നമ്മൾ ആ ബസ് ഇതാ ഇതിൽ നോക്കിയതാണ്. അപ്പോൾ അതിൽ 3:45 കാണിച്ചിക്കണ്. ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കാം ഗൈസ്. ബസ് വരുന്ന വരെ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരുന്ന് നോക്കല്ലേ. ബസ് വരുന്നുണ്ട്. ഉമ്മ വരി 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 വരി, കയറിക്കോ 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 കയറിക്കോ. ഗൈസ് എന്നാ ഞങ്ങൾ ബസ് കയറ്റ പോയിട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ ചന്തക്കുന്ന് എത്തിട്ടോ. ഉമ്മാനി ഉമ്മമാനി ഫ്രണ്ടിൽ ഇരുത്തിക്കാണ്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഇവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ പോവാ. വരി വരി വരി. ഉമ്മമാനെ പിടിച്ചമ്മ ഇങ്ങോട്ട് വരി. ഗൈസ് ഇവിടുന്ന് എന്തായാലും വെള്ളം കുടിച്ചിട്ട് പോവാ. ബസ്സിലിരുന്ന് കുഴങ്ങിക്കണ്. വരി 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 വരി. എന്തേലും വെള്ളം കുടിച്ചിട്ട് പോവാ. ഗൈസ് വേറൊരു കോമഡി ഉണ്ട്. ഉമ്മ ബസ്സിൽ വന്നപ്പോ എങ്ങനെ ഉണ്ടായിനി? കുഴങ്ങിയോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലേ? ഗൈസ് നല്ല അടിപൊളി തന്നെ വന്നു. നമുക്കിവിടെ ഒരു ചായക്കട ഉണ്ട്. ഇവിടെ എവിടെ ഇരിക്കാം? അതാ അവിടെ എങ്ങോട്ടെങ്കിലും ഇരിക്കാം. എന്തേലും വെള്ളം കുടിച്ചിട്ട് പോയി. വരി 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 വരി. ഗൈസ് ഞാൻ എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോവാം. അല്ലെ അവിടെ ഇരിക്കാം. അല്ല ഇവിടെ അതിനുള്ളിൽ കയറിക്കളി. എങ്ങനെ?
മുന്നിലിരുന്നോണ്ട് ഛർദ്ദിച്ചാണ്.
അതെന്താ തിരക്കില്ലാത്തോണ്ടാണ്.
ആ.
ആ, ഉമ്മ കയറിയിരുന്നു. എന്താ വേണ്ടിയത് ഉമ്മമാക്ക്?
എന്തേലും വാങ്ങാം.
എങ്ങനെ?
എന്താ ഇജ്ജ് വാങ്ങാൻ എനിക്ക്?
ആ ഉമ്മമ്മക്ക് ഇഷ്ടമല്ലേ പറഞ്ഞ?
എന്താ വെച്ചിട്ടാ ഞാൻ പറയുന്നത്?
എന്തേലും ചായ എന്തേലൊക്കെ പറഞ്ഞോ. ആ ഓക്കെ ഗൈസ്, നമ്മൾ എന്തെങ്കിലും ചായ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാ. ഇനിയിപ്പോ ഓട്ടോറിക്ഷയിലാണ് പോകേണ്ടത്. അങ്ങനെ നമ്മൾ ചായ ഒക്കെ കുടിച്ച് നേരെ ഇനി സ്ഥലത്ത് പോവല്ലമ്മ. ഐ വന്നില്ലേ? ബലിന്റെ പിന്നാലെ ഉണ്ട് രാജിക്ക. വരി വരി വരി.
ആ ഫോട്ടോ.
കാക്ക RRC ground അറിയോ? ആ അങ്ങോട്ട് പോരാ, കേറിമ്മ. അങ്ങനെ ഗൈസ് നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. ഈ കാണുന്നതാണ് കേട്ടോ RRC ground അറിയണത്. വേറൊരു പേരുമ്പാറുണ്ട് ഇവിടെ. അതായത് എന്താ പറഞ്ഞ കളത്തിക്കടവ്. എടാ ഈ സ്ഥലത്തിന്റെ പേരെന്താ? ആ കളത്തിക്കടവ് എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഗൈസ് ഇതാണ് നമ്മളെ Property വരുന്നത്. ഇതാണ് നമ്മളെ പുതിയതായിട്ട് നമ്മൾ തുടങ്ങാൻ പോണ ബിസിനസ്സിൻ്റെത്. ഇത് ഗൈസ് ഇപ്പം നാളെ അടുത്ത് കെട്ടിയാണ് ഈ ഒരു ഷീറ്റ്. അതായത് അത് നമ്മളോട് ഇങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും പരിപാടി തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഷീറ്റ് കെട്ടണമെന്ന്. അത് എന്നാൽ അവിടെ വർക്ക് ചെയ്യണത് അപ്പുറത്തെ പെരക്കാർക്കൊന്നും ബുദ്ധിമുട്ടാവണ്ട അങ്ങനെയൊക്കെ കരുതിയിട്ടാണ് ഗൈസ് നമ്മളിങ്ങനെ ഷീറ്റ് കിട്ടിയത്. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറിക്കളി. ആ ഓ അല്ലേ ഇന്ന് ഞങ്ങൾ മൂന്നാളുള്ളൂ. ആ എന്താ മട്ടം, എന്താണ് സംഭവം? എന്താ മനസ്സിലായത്?
ഞാൻ കരുതിയത് പൊട്ടോന്ന്.
പൊട്ടല്ല, അത് അങ്ങനത്തെ രീതിയിൽ ഉണ്ടാക്കണതാണ്. ഗൈസ് പണിക്കാരാരുമില്ല, ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞ് പോയിക്കണെന്നാ തോന്നുന്നത്. കാരണം ഡെയിലി വർക്ക് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടോ കുറേ മാറ്റങ്ങളുണ്ട്. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കലുണ്ട്. ഇമ്മാനി ഇമ്മമ്മാനി ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കാണിക്കണത്. എന്താണ് ഇവിടുത്തെ മട്ടെന്ന് രണ്ടാൾക്കും അറിയില്ല. പക്ഷെ കണ്ടപ്പോ അന്തം വിട്ട് നിൽക്കണുണ്ട്.
വെയിലൊക്കെ ശരിയാക്കിയാ
ഇതൊക്കെ ആൾക്കാരുണ്ടമ്മാ, നമ്മള് പൈസ കൊടുത്ത് നിർത്തിക്കണ വെറുതെ അല്ലല്ലോ. ഉമ്മമാന്റെ ഡൗട്ട് എന്താ പറയുക ഗൈസ്, ഇതൊക്കെ നനക്കാൻ ആൾക്കാരുണ്ടോ, ഇതിങ്ങനെ വെച്ച് തന്നാൽ കേടന്ന് പോവില്ലേ? അങ്ങനെയൊന്നും അല്ല, പറഞ്ഞാൽ മനസ്സിലാവണില്ല.
കേടൊന്നും വരില്ല, സിമെന്റ് അല്ലേ, അപ്പൊ അത് നനക്കണം, അതുകൊണ്ട് ചോദിച്ചാ.
ആ അതിനൊക്കെ ആൾക്കാരുണ്ടേ.
പല ഡിസൈനുകളൊക്കെ ഉണ്ടാക്കിയില്ലേ?
ആ അത് പണി കഴിഞ്ഞിട്ടില്ല, ഇനി എൻ്റെ ഇഷ്ടം പോലെ പണിയാള്.
ഇതെന്താടാ എന്നിട്ട് വയ്ച്ചോ?
ഇരിക്കാനുള്ള സെറ്റപ്പാണ് ഉമ്മമ്മ ഇവിടെ ഗൈസ്. ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മളെ സ്റ്റേജിന്റെ പരിപാടി വരുന്നത്. അതായത് ഫോട്ടോഷൂട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ആയിട്ട് സ്റ്റേജിന്റെ പരിപാടി വരുന്നുണ്ട്. ഇവിടെ ഗൈസ് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ്, പിന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ്, അങ്ങനെയൊക്കെയാണ്. നമ്മളെ കറക്റ്റായിട്ട് ഇനി എനിക്കും അറിയില്ല. എന്തായാലും ഗൈസ് ഉണ്ടായി വരുമ്പോൾ അറിയാം. അങ്ങനെയൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. നമുക്ക് 3D plan കിട്ടിയിട്ടില്ല, അതിന് കുറച്ച് ടൈം എടുക്കുമെന്നാണ് പറഞ്ഞത്.
വട്ടത്തെ ഫാൻ ഉണ്ടാക്കി വെച്ചല്ലോ.
അത് അപ്പുറത്താണ്, അതൊക്കെ അപ്പുറത്താണ് ഗൈസ്. അപ്പുറത്തും ഉണ്ട് ഇരിക്കാനുള്ള കുറേ സെറ്റപ്പ് കേട്ടോ. നമ്മൾ ഈ പുറത്തത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വേണം ഗൈസ് നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങാൻ. അതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള സംഭവം വരുന്നത്. അതാണ് ഗൈസ് നമ്മളെ റെസ്റ്റോറൻറ്റ്. പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ നിങ്ങൾ, ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മളെ കിച്ചൺ വരുന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചത് കിച്ചൺ ഉള്ളിലേക്ക് വെക്കാനാണ്. പിന്നെ ഇവിടുത്തെ കുറേ ആൾക്കാർ പറഞ്ഞു, അതായത് നമ്മളെ ബിസിനസ്സിൻ്റെ ചെക്കന്മാർ നമ്മളോട് തന്നെ പറഞ്ഞു ഇല്ല പുറത്തേക്ക് വെക്കാന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ പുറത്തേക്ക് ഒരു ഷീറ്റോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് കിച്ചൻ്റെ സെറ്റപ്പ് ആക്കാന്ന് അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. എന്നാ അമ്മ അമ്മമ്മ അങ്ങോട്ട് വരി. എന്താ മട്ടൻ നോക്കി, നിങ്ങൾക്കല്ല ഇത് കാണണം കാണണം എന്നുള്ള പൂതി.
നോക്കാം, പൈപ്പ് വെള്ളം കൊണ്ടാകാതെ പൈപ്പാണില്ലേ?
ആ, അങ്ങോട്ട് പൈപ്പ് എത്തിക്കണ്ടേ?
മറ്റേ പൈപ്പില്ലേ, കറണ്ടിന്റെ അതിന്റെ അതൊക്കെ ഇതാക്കി വെച്ചിങ്ങാണ്ട്.
ഏത്? ആ ഐഡിയ ഉണ്ടാവില്ല. പിന്നെ പണി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഐഡിയ ഉണ്ടാവില്ലേ?
ഐഡിയകളുണ്ട്. ഇതെന്താ കിണറാ ഞാൻ?
അത് കിണർ അത് ഇടിച്ച് പൊളിച്ചടിച്ചു. കാരണം ഇത് വയ്യാണ് വരുന്നത് ഗൈസ്. പിന്നെ അവിടെ ആയിട്ട് നമുക്ക് പാർക്കിങ്ങിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂടെ നേരെ ഇങ്ങനെ വയ്യ സെറ്റപ്പ് കൊടുക്കാം. ഇനിയിപ്പോൾ നേരെ ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഗൈസ് നമ്മളെ ഒരു <clears throat> കയറാനുള്ള ഫസ്റ്റത്തെ ഒരു വാതിലെന്ന് പറയാം. ഇവിടെയൊക്കെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്.
കിണറ് പറഞ്ഞ സാധനം ഞാൻ കിണറാ എഴുതി പണ്ട് വന്നപ്പോ.
ഏത്?
ഇവിടെ ഈ ഇത്
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഒന്നും കിണറില്ല ഗൈസ്. ഇതൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പാണ്. ഇവിടെയുണ്ട്, അവിടെയുണ്ട്, കുറെ പരിപാടി ഉണ്ട് ഗൈസ്. ഇവിടെ കണ്ടില്ല നിങ്ങള് പൂവൊക്കെ വരച്ച് വെച്ചിരിക്കണം. മമ്മ ഇവിടെ നോക്കി, ഈ പൂവൊക്കെ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. സൂര്യകാന്തി പൂവ്.
ഇതൊക്കെ ഇനി പെയിന്റ് ഒക്കെ അടിച്ച് വരുമ്പോ ഒന്നും പാടം സെറ്റപ്പ് ആവും.
നല്ല കൊത്തുപണിയൊക്കെ ഉണ്ട്.
ആ ഇതൊക്കെ പെയിന്റ് അടിക്കാണ്ട്. ഇതൊക്കെ ഒരു പണ്ടത്തെ ഗൈസ്, ഒരു പഴഞ്ച നമ്മളൊരു വിന്റേജ് ലുക്കില്ലേ, ഒരു പണ്ടത്തെ പൊട്ടി പൊളിഞ്ഞാടാനായ ടൈപ്പ്, അങ്ങനത്തെ ടൈപ്പ് സെറ്റപ്പൊക്കെയാണ് ഇത് നമ്മൾ സെറ്റപ്പ് ആക്കണത്. അപ്പം അതിൻ്റെതായിട്ടുള്ള ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഗൈസ് നമ്മളോട് പറഞ്ഞ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് കഴിഞ്ഞ് അല്ലെങ്കിൽ നോമ്പിൻ്റെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ പണി ഫുള്ള് കഴിയുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഉണ്ടല്ലേ ഡിസൈനുകൾ?
ഇതെന്താണാവോ?
എന്ത്?
അതെന്താണാവലെ?
ഏത്?
അത് അവിടെ ഇരുത്തുണ്ട് പുറത്ത്.
ഏത്? ഇതൊക്കെ ഇരിക്കാനുള്ളതാണേ, പണികളുണ്ട് ഗൈസ്. അവിടെ കുറെ ചെക്കന്മാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു പൊയി ചാടാൻ വന്ന ആൾക്കാരാണ് തോന്നുന്നുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഗ്രൗണ്ട്. പിന്നെ ഇത് നമ്മളെ കുടുംബക്കാരെ പെരയെന്നല്ലേ അമ്മ പറഞ്ഞത് അല്ലേ? അപ്പൊ കളി കഴിഞ്ഞ് കുളിക്കാനുള്ള സെറ്റപ്പും എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ നമ്മളെ പണി സ്ഥലത്തേക്ക് ഓലന്റെ മടല് വിൽക്കാതെക്കാൻ വേണ്ടി ഇവല് കാട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോളിട്ടോ. ഇത് കണ്ടങ്ങള് കയറ് കെട്ടി വെച്ചിക്കണ്. ഉമ്മ വേണ്ട ഉമ്മ, ആ ഏറ്റവും മേൾക്ക് നോക്കി കയറ് കെട്ടി വെച്ചിക്കണ കേട്ടോ.
ഇതുമ്മ ഉണ്ടല്ലോ.
ഈ രണ്ട് തെങ്ങുമ്മളി ഉണ്ട് കേട്ടോ ഗൈസ്. ഓലന്റെ മടല് വിൽക്കാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിക്കണ്.
നല്ല കണ്ടുപിടുത്തം തന്നെയാണല്ലോ.
എന്തേ?
നല്ല കണ്ടുപിടുത്താണ്.
ആ
തെങ്ങിന്റെ മുകളിൽ കയറിയിട്ട് കെട്ടിച്ചിട്ട്.
ഗൈസ്, ആ ഇങ്ങനെ തെങ്ങിന്റെ മേളിൽ കയറിയിട്ട് കെട്ടി വെച്ചിക്കാണ് കേട്ടോ സംഭവം.
തേങ്ങ ഇടാൻ കയറുന്ന പോലെ കൊണ്ട് കെട്ടിച്ചാണ് ഈ
ആ അതെന്തായാലും നന്നായി. കാരണം അടിയിൽ പണി നടക്കുമ്പോഴേ തേങ്ങയും മറ്റേ തേങ്ങല്ല മട്ടല് തലീക്ക് അടാക്കാൻ വേണ്ടിയില്ലേ?
അല്ല, തേങ്ങ എന്താ ചെയ്യണ്?
തേങ്ങ ഇല്ലല്ലോ, തേങ്ങ അയിമ മുഖാനായിട്ടില്ല. എല്ലാവരും കുഴങ്ങി ഇവിടെ ഇരിക്കാണ് കേട്ടോ. ഞാൻ ഇതിന് മുകളിലാണ്. ഇതിന് സംഭവം ഉറപ്പുണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടി കയറിയാണ്. ഉമ്മ വെക്കണ ഗൈസ് അവിടെ കുഴങ്ങിയിരിക്കണേ.
ഉണ്ടാക്കി പോയിക്കാറ്റല്ലോ.
ഇമ്മ വെക്കണ ഗൈസ് ഡ്രസ്സ് മാറിക്കണ കേട്ടോ.
അയിമക്കൂടെ അയിമ നടക്കാൻ വെക്ക മോനെ.
ഡ്രസ്സ് ആ പർദ്ദ ഇട്ടിട്ട് പർദ്ദ ചൂടാന്ന് പറഞ്ഞിട്ട് അതിട്ട് ഊരി വലിച്ചെറിഞ്ഞാണ് ഗൈസ്.
അതാണ് ഊരിട്ടിങ്ങനെ.
ഇമ്മാക്ക് ഇതിന് പോലുന്നൊരു പേരക്ക ഉണ്ടല്ലോ, ആ പേരക്ക പറിച്ചാൻ വേണ്ടി കയറിയാണ്. ഇതാ ഇത് പൗത്തുക്കണേ. എന്നാ പിടിച്ചോ. ആ മമ്മാക്കാണോ? ഏ
അതിനയിമ കൂട്ടുണ്ടോ?
ഉണ്ട്. ഇതൊക്കെ നമ്മളെ സ്ഥലല്ലേ, ഇതൊക്കെ നമ്മളെ സ്ഥലത്തെ സ്ഥലമാണ്. അപ്പൊ നമുക്ക് പറിച്ച ഈ സാധനം. ഈ സാധനം കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഉറപ്പൊക്കെ ഉണ്ട്. അപ്പോ നല്ല ഉറപ്പ് തന്നെ ഉണ്ടാക്കിയത്. ഗൈസ്, ഞാൻ ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതായത് കഴിഞ്ഞ വീഡിയോസിൽ കാണാത്ത ആൾക്കാരുണ്ടാകും, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു ഹാള്, ഇവിടെ ഉണ്ടാവും അത്യാവശ്യം ടേബിളൊക്കെ. ഇത് മറ്റേ പണിക്കാരുടെ സാധനങ്ങളാണ്, അതായത് അതിന്റെ തേപ്പിന്റെ പണിയൊക്കെ അല്ലേ പോലെ സാധനങ്ങളാണ്. പിന്നെ വരുന്നത് ഗൈസ്, ഇവിടെയാണ് നമ്മൾ കിച്ചൺ ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ പിന്നെ പറഞ്ഞു കിച്ചൺ അപ്പുറത്തേക്ക് എടുക്കാന്ന്. പിന്നെയുള്ള പണി പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഇവിടുത്തെ വയറിങ് കണ്ടില്ലേ, ഈ വയറിങ് ഫുള്ള് മാറ്റണം. അതായത് ഫുള്ള് വയറിങ് പുറത്തു കൂടെ ചെയ്യാന്ന് ഓര് പറഞ്ഞത്. പിന്നെ വരുന്നത് ഇതാ ഇതൊക്കെ എന്താ പറയാ, ഫാമിലി ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പൊ ഫാമിലിക്കൊക്കെ ഒന്ന് പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ്.
അങ്ങോട്ട് റൂമുണ്ടോ?
എല്ലായിടത്തും റൂമുണ്ട്. ഫാമിലിക്കൊക്കെ ഒന്ന് പ്രൈവസി ആക്കിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ് ഗൈസ് ഇതിനുള്ളിൽ നമ്മൾ ചെയ്യാൻ വിചാരിച്ചിരിക്കണത്. ഇത് കണ്ടില്ലേ, കുറച്ച് പണിയുണ്ട്. അതിന് ആദ്യം പുറത്തത്തെ വർക്കൊന്ന് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടേ ഗൈസ് നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. പുറത്തത്തെ ഏകദേശം ഇപ്പൊ ഒരു മുക്കാ ഭാഗം കഴിക്കണ, ഇനി കുറച്ചും പാടെ ഉള്ളൂ.
ഇത് വലിയ തോനെ ആൾക്കാർ പത്ത പേരാണ്, വലിയ കുടുംബമാണ്.
അതൊന്നും നമുക്കറിയില്ല.
ആ ചെറിയ റൂമുകളില്ലേ, പഴയ പേരില്ലേ.
ആ അപ്പൊ ഗൈസ് ഒക്കെപ്പാടൊന്ന് തട്ടി പൊട്ടി എടുക്കണം, വിയർത്തു. ഗൈസ് ഇതാണ് ആകെയുള്ളൊരു രക്ഷ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇമ്മമ്മക്കാണ് ഈ പ്രായം ഏരിയയാണ്. പിന്നെ ഉമ്മാൻ്റെ കാര്യമാണെങ്കിൽ ഉമ്മയാണെങ്കിൽ അങ്ങനെ എല്ലാത്തിനും നിൽക്കൊന്നുമില്ല. ഉമ്മമാൻ്റെ മൈക്ക് ഉമ്മമ്മയാണെങ്കിൽ എല്ലാത്തിനും നിൽക്കും.
പേരക്ക ഒരു കടം കഴിച്ചോ, ഞാൻ കല്ലോട് കുത്തി പൊടിക്കില്ല.
ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
കല്ലാണ് കഴിച്ചാ.
അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളാകെയുള്ള ഒരു പ്രതീക്ഷ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. കാരണം ഇനിയിപ്പോൾ എത്ര നാൾ ഗൈസ് നമ്മളെ കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നു പറ്റുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതൊന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഗൈസ് സമാധാനമായിന്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോക്കൊരു ചടങ്ങിനേക്കാരം. കാരണം ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോയിട്ട് ആ പെരക്കാരുടെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു തരാൻ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷയിൽ പോയിട്ട് അവിടുന്ന് പിന്നെ നമ്മളങ്ങോട്ട് ബസ് ഉണ്ടാകും, അങ്ങനെ പോകണം. ഉമ്മയും മമ്മിയും അവിടെ ഇരിക്കുന്നുണ്ട്. ആ ഇതുകൂടെ തന്നെ ഉണ്ടോ നമ്മ ഞാനീ പോയിട്ട് ഈ ഫോണൊന്ന് കുത്തി വെച്ചിട്ടേറ്റാ അവിടെ. നമുക്ക് അപ്പത്തിന് കഴിച്ച് ഞങ്ങൾ ഈ താഴെ മറ്റേ പോയല്ലേ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ആ അവിടെ പോയി കുത്തി വെച്ച് നോക്കട്ടെ.
ഞാനാ അവൾക്ക് വരുന്നുണ്ട്, അവൾക്ക് ഞാനും വരുന്നുണ്ട്.
എങ്ങനെ നമുക്ക് പോയിക്കങ്ങോട്ട് പോയി നോക്കാം താഴത്തേക്ക്.
ആയിക്കോട്ടെ, ഞാൻ ഇത് എടുക്കട്ടെ.
എന്ത് പർദ്ദ ഇടണമെങ്കിൽ കിട്ടോ, ഉമ്മമാന്റെ കംഫോർട്ട് പോലെ കേട്ടോ.
പട്ട ഇടണോ? ഇത് മതിയോ?
ചൂടില്ലെങ്കിൽ പർദ്ദ ഇട്ടോ. ഞങ്ങളിവിടെ പോയിന്റ് അങ്ങോട്ട് വന്നിക്കാണ്. നിൽക്കണ ഇമ്മിയും മെമ്മിയും ഗൈസ് മണലിരിക്കാണ് ഇവിടെ. നമ്മളെ സ്ഥലം എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാല് കണ്ടില്ലേ ആ ഒരു മരം കണ്ടില്ലേ നിങ്ങള്, അതിന്റെ ബാക്കിലായിട്ടാണ് നമ്മളെ സ്ഥലം വരുന്നത്. കണ്ടോ ഇവിടെ നോക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ ഗൈസ് അവിടെ നിൽക്കണ് പൊയിലെ ആൾക്കാർ കുറെ ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ ഇതേപോലെ ചാടി കുളിക്കാൻ വേണ്ടി വരുന്ന ടീമാണ്. പിന്നെ ഗൈസ് അവിടെയുണ്ട് കുറച്ച് ടീമുകൾ നിൽക്കണ്, മീൻ പിടിച്ചാൻ വേണ്ടി വരുന്ന കുറച്ച് ടീമുകളുണ്ട്. എങ്ങനെ
മീൻ പിടിച്ചാ മേലെയുണ്ട് ഇവിടെ താഴെ.
ഇവിടെ കടവ് നല്ല വീതിയുണ്ട്.
ഏ?
കടവ് നല്ല വീതിയുണ്ട്, മീനൊക്കെ പിടിച്ചാനേ.
ആ, പിന്നെ വെള്ളം കുറവല്ലേ?
വെള്ളം കുറവാണ്. പുഴ നല്ല വീതിയല്ലേ. നമ്മളവിടുത്തെ
2 ദിവസം മുമ്പ് ഇവിടെ ഇതാ അവിടെയാണ് ആ ആനനെ കെട്ടിട്ടീനെ. സത്യം, പക്ഷെ വളർത്തുന്ന ആനയാണ്.
സത്യം പറ.
സത്യം, വളർത്തുന്ന ആനയാണ്.
എന്നാ പോവാന്ന് പോക.
അത് പൂരത്തിന് കൊണ്ടുവന്നാണ്. ഏ
പേടിയാവുന്നുണ്ട്.
ഗൈസ്,
ആനപ്പതിൻ്റെ അപ്പുറത്താ കോലത്താണല്ലേ?
ആ എന്നെ
നിലമ്പൂർ കോല കാണില്ലേ? അതിൻ്റെ അപ്പുറത്താ കാണുന്നത്.
ഗൈസ്, ഇതിന്റെ അപ്പുറത്ത് ആന, അതേപോലെ എല്ലാ വന്യ മൃഗങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൈസ് നിങ്ങൾക്ക് ഒരു ഫോറസ്റ്റിന്റെ ഫീൽ ആയിക്കാരം.
ഇപ്പൊ ഈ നിലമ്പൂർ പാട്ട് കയറുന്ന സ്ഥലം അവിടെയല്ലേ?
എങ്ങനെ?
നിലമ്പൂർ പാട്ട് കയറുന്ന സ്ഥലം.
നിലമ്പൂർ പാട്ട് ആ ഭാഗത്ത് എവിടെയാണ്.
എന്റെ കജ്ജ് കഗ്ഗിയട്ടെ മണ്ണായി
ആ പോയിക്കോ, അതിൽ പോയി ബുക്കണ്ട. ഗൈസ് നമ്മളിന്നാ പോവാൻ നോക്കട്ടെ. ഇവര് നമുക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങോട്ട് താത്ത പോയി കേട്ടോ. എടാ പോയിട്ടോ, കാണാം. എന്നാ കേറിമ്മ ചന്തക്കുന്നൊക്കെ അതാ പോയി. ഗൈസ് നമ്മളവിടുത്തെ കുട്ടികളോടൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കാൻ പറഞ്ഞേ. കാരണം നമ്മളെ പരിപാടിക്ക് കുറെ ആൾക്കാരെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണം കേട്ടോ. ഓൽക്കൊരു ഫുട്ബോൾ ഒരു ജേഴ്സി വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഓല് നമുക്ക് ഓലെ സ്കൂൾ ഫുള്ള് അറിയിക്കാന്ന് പറഞ്ഞിരിക്കണേ.
ആ, ഒരു പന്ത് വാങ്ങി കൊടുത്താലില്ലേ?
ഒരു പന്തും ഒരു ജേഴ്സിയും വാങ്ങി കൊടുത്താൽ മതി.
ആ, എന്നാ പിന്നെ
അതന്നെ, ചെറുക്കന്മാരെ പിടിച്ചാൽ മതി ഗൈസ്.
എളുപ്പം വാങ്ങി കൊടുത്താലോ.
കണ്ടില്ലേ, അവിടെയുള്ള ചെറുക്കന്മാരൊക്കെ തന്നെയാണ് ഗ്രൗണ്ടിൽ കളിക്കാണ് ഓല്.
നമ്മള് പിന്നെ മോശമില്ലാത്തല്ലേ, നമ്മള് കളിക്കാരല്ലേ.
ആ നമ്മളൊക്കെ കളിച്ചതിന് പ്രായം കഴിഞ്ഞില്ലേ.
ആ,
ഇനി ഗൈസ് നമ്മൾ നേരെ ചന്തക്കുന്ന് സ്റ്റാൻഡിക്കാണ്. അവിടുന്ന് ഇപ്പൊ ഇനി ബസ് എപ്പോഴാന്ന് നമുക്കറിയില്ല. അവിടുന്ന് അങ്ങോട്ട് പോണം. ഇപ്പൊ ആകെ ബസ് ഉണ്ടാവുമോ ഇടയ്ക്കിടയ്ക്കൊക്കെ?
ഉണ്ടാവേ.
ആ പോയി നോക്കട്ടെ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ ചന്തക്കുന്ന് സ്റ്റാൻഡിലെത്തി. നമുക്കുള്ള ബസ് ഒക്കെ വരുന്നത്. ഉമ്മമ്മ കേറിക്കോ കേറിക്കോട്ടോ, കേറിക്കോളി. ഗൈസ് എന്നാ നമുക്ക് നേരെ ചാത്തമ്പടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി. ബസ്സിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോ തീരെ തിരക്കില്ല ഇനി. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോ ഗൈസ് നമുക്ക് നിക്കാൻ
തീരെ തിരക്കില്ല, ആവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ട്.
അങ്ങോട്ട് പോയപ്പോ
അങ്ങോട്ട് പോയപ്പോഴും മര്യാദക്ക് തിരക്കൊക്കെ ഉണ്ട്, വലിയ തിരക്കില്ല.
ആ എന്നാ ബാക്കിക്ക് പോന്നൂടാ, ബാക്കിൽ കടന്ന് പോവാണ്
അത് ശരി. മുന്നില് ആളും തിരക്കൊക്കെ ഉണ്ട്, ഇച്ചിരിക്കാൻ സീറ്റ് കിട്ടി.
ഗൈസ്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോ ഗൈസ് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല, ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ ചാത്തമുണ്ട ഇറങ്ങിയിട്ട് മീന് ചാത്തമുണ്ടെന്ന് അങ്ങനെ വിചാരിച്ചിനെ, പക്ഷെ ചാത്തമുണ്ട മീനില്ല. അങ്ങനെ ഞങ്ങൾ ഗൈസ് മീൻ വണ്ടിന്റെ പിന്നാലെ വിട്ട് പിടിച്ചിട്ട് മീനോടമ്മ
ഉപ്പടന്ന് ഉപ്പടന്ന്
ആക്കണേ വണ്ടിന്റെ പിന്നെ.
മീനോടെ ആ മീനും വാങ്ങി. മാന്തളാണ് ഗൈസ്, വലിയ മാന്തളാണ്. ചെറിയ മാന്തളാണ് ഈ കൂട്ടാൻ വെക്കാൻ രസമാണ്. ഇതാണ് ഈ ഗൈസ് കൂട്ടാൻ വെക്കാൻ വലിയ രസമൊന്നുമില്ല. പിന്നെ നിവർത്തികേടി കൊണ്ട് ഗൈസ് നമ്മൾ അതന്നെ വാങ്ങി. ഇനിയിപ്പോ ഗൈസ് നമുക്ക് പെരി പോയി മാന്തളും കൂട്ടാനൊക്കെ കൂട്ടി കഴിച്ച് കടന്നുറങ്ങാനുണ്ട്. എന്നാ ഗൈസ് നമുക്ക് നേരെ പെരീക്ക് പോയാലമ്മ?
ആ പോ.
ആ പോവാ.
പോയല്ലേ? ഛർദിച്ചിട്ടൊന്നുമില്ലല്ലോ?
യാതൊരു കുഴപ്പമില്ല, പക്ഷെ
ഒരു കുഴപ്പമില്ല. ബസ്സിന് പോകണ ഗൈസ് വളരെ നല്ലൊരു യാത്രയാണ് അല്ലേ? വലിയ തിരക്കൊന്നുമില്ലെങ്കിൽ ഗൈസ് നല്ല യാത്രയാണ്.
സുഖാണേ.
നല്ല പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകണം ബസ്സിത്തെ, നല്ല രസമാണ്. ഞങ്ങൾ പെരിയിലെത്തി. ഇനിയിപ്പോ മീൻ ഉണ്ടാക്കണ പരിപാടിയിലാണ് ഗൈസ്. ഈ ഡ്രസ്സൊക്കെ ഒന്ന് പോയി മാറ്റണം, എന്നിട്ട് വേണം ഗൈസ് മീൻ ഉണ്ടാക്കാൻ. നമ്മ എന്താണ് നമ്മളെ ഇതിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
എല്ലാവർക്കും നല്ല രസമുണ്ട് നമ്മളെ അതല്ലേ റിസോർട്ടിൻ്റെത് പണിയൊക്കെ കണ്ടത്.
റിസോർട്ടോ? റിസോർട്ടോ?
അത് നമ്മളാ കണ്ടത്.
റിസോർട്ടല്ല, റെസ്റ്റോറന്റ്.
റെസ്റ്റോറന്റ് അന്ന് ആദ്യം തൊട്ടിട്ട്.
അയ്യ, ഇത് പറഞ്ഞോളി, ഇങ്ങനെ പറഞ്ഞോളി. ആ.
ആ ഞങ്ങ ആ ഉണ്ടാക്കുന്ന റെസ്റ്റോറന്റിന്റെ പണിയൊക്കെ നല്ല രസമുണ്ട് കാണാന്. അടിപൊളിയായി കണ്ടു. പൊയിലൊക്കെ പോയി കണ്ട് ബസ്സിൽ കയറി നല്ല രസമുണ്ട്. ബസ് കയറി തിരക്കൊന്നുമില്ല.
ബസ്സിൽ കയറാത്ത ആൾക്കാരൊന്നും അല്ലല്ലേ നമ്മള്.
ആണ്. എന്റെ പക്ഷെ എന്റെ കാലേറ്റ് വിചാരിച്ചു കൊറേ ആയിക്കണൊക്കെ ബസ് കയറിയിട്ടോ.
പണ്ടൊക്കെ ബസ്സിൽ തന്നെയാണ്. ആ.
വന്നപ്പോ അല്ല തിരക്കുണ്ട്. അങ്ങോട്ട് സീറ്റ് കിട്ടി.
മമ്മയുടെ മമ്മ എന്താണ് നമ്മളെ റിസോർട്ടിനെ പറ്റി? റിസോർട്ട് എന്റെ തൊള്ളിയിൽ റിസോർട്ട് റെസ്റ്റോറന്റിനെ പറ്റി.
കാണാൻ നല്ല ഭംഗിയുണ്ട്. എവിടെയും കാണാത്തൊരു പണിയും പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ പോലെ നല്ല രസമുണ്ട് കാണാൻ.
ബസ്സിൽ പോയിട്ട് ഉമ്മമാക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ?
ബസ് പോയിട്ടും കുഴപ്പമൊന്നുമില്ല. ഇരിക്കാൻ സീറ്റും കിട്ടി. അങ്ങോട്ട് പോയപ്പോഴും കിട്ടി, ഇങ്ങോട്ട് പോയപ്പോഴും കിട്ടി.
എന്നാ ഇനി ഗായ്സ് നമ്മൾ മീൻ ഉണ്ടാക്കുന്ന പരിപാടിക്ക് തുടങ്ങാൻ പോവാണ്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഗായ്സ് ആകെ ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോ ഒന്നും തിന്നിട്ടൊന്നുമില്ല. ഇനിയിപ്പോ തിന്നാൻ ഉണ്ടാക്കാനുണ്ട്. ചോറുണ്ടാക്കിയിട്ടില്ലേ?
ചോറ് വെക്കട്ടെ.
ചോറുണ്ടാക്കണോ?
വരുന്നായി.
പോടാ അവിടുന്ന്. ഏയ് ഗായ്സ്, സീറ്റാൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. നമ്മൾ എല്ലാത്തിനും കൊടുക്കാൻ നിൽക്കുകയാണ്. എന്നാ അമ്മ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അമ്മ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഗൈസ്, അനു ഇല്ലാത്തതുകൊണ്ട് വീഡിയോ നല്ല ചടപ്പുണ്ടാവും. എല്ലാവരും കുറച്ച് ദിവസത്തിനൊന്ന് ക്ഷമിക്ക്. നമുക്ക് അടുത്ത വീഡിയോസ് ആയി കാണാം.